റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ഡിസൈനർ ഏറെ വ്യത്യസ്തനാണ്. ജില്ലാ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളും സംസ്ഥാന കായികമേളയും ശാസ്ത്രോത്സവവും തുടങ്ങി 150ഓളം കലോത്സവങ്ങൾക്കും വിവിധ സമ്മേളനങ്ങൾക്കുമെല്ലാം ലോഗോ തയ്യാറാക്കി വ്യത്യസ്തനാവുകയാണ് മലപ്പുറം തിരൂർ സ്വദേശി അസ്ലം.
ലോഗോകളുടെ സ്പെഷ്യലിസ്റ്റാണ് തിരൂർ അസ്ലം എന്ന ഈ റിട്ടയേർഡ് അധ്യാപകൻ. സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾ, സംസ്ഥാന കായികമേളകൾ, സംസ്ഥാന ശാസ്ത്രോത്സവം, പ്രഥമ Kerala Olympics Games, National Volleyball Championship, special school കലോത്സവം തുടങ്ങി 150ഓളം ലോഗോകൾ ഇദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. കുന്നംകുളത്ത് നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മാഷ് ഡിസൈൻ ചെയ്ത പൂരത്തനിമ വിളിച്ചോതുന്ന ലോഗോയാണ് തിരഞ്ഞെടുത്തത്.
കുറേ ജില്ലാ കലോത്സവങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലാ കലോത്സവം, 2017-ലെ Kerala സ്കൂൾ കലോത്സവം, 2022-ലെ Kerala സ്കൂൾ കായികോത്സവം, അങ്ങനെ തുടങ്ങി തിരഞ്ഞെടുക്കപ്പെട്ട 150ഓളം ലോഗോകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇതുവരെ. ഇക്കഴിഞ്ഞ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം, Kerala സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം, ഇപ്പോൾ ഈ തൃശ്ശൂർ 35-ാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന് ലോഗോടക്കം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
പ്രശസ്ത ചിത്രകാരനും തിരൂർ തുമരക്കാവ് ALP school retired Arabic അധ്യാപകനുമായ അസ്ലം തിരൂർ ലോഗോ രൂപകൽപ്പനയ്ക്ക് പുറമെ ചിത്രരചനയിലും കവിത, മാപ്പിളപ്പാട്ട് രചനകളിലും സജീവമാണ്. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കും ലോഗോ ഇദ്ദേഹം ഡിസൈൻ ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ലോഗോ മാഷ് എന്നാണ് തിരൂർ അസ്ലം എന്ന ഈ റിട്ടയേർഡ് അധ്യാപകൻ അറിയപ്പെടുന്നത്. കാരണം ലോഗോകളുടെ സ്പെഷ്യലിസ്റ്റാണ് ഇദ്ദേഹം. സമ്മേളനങ്ങൾക്കും കലോത്സവങ്ങൾക്കുമെല്ലാം ഇദ്ദേഹം ലോഗോ തയ്യാറാക്കുന്നു. കൂടാതെ വരയുടെ ലോകത്തും സജീവമാണ് ഈ റിട്ടയേർഡ് അധ്യാപകൻ. ക്യാമറമാൻ സിബി പോട്ടോരിനോടൊപ്പം ശ്രീകേഷ് Vellanikkara, TCV News.